തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ അന്വേഷണത്തിന് അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം. മാനുകളുടെ പോസ്റ്റ്മോർട്ടം അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ നടത്തും. പത്തു മാനുകളാണ് പാർക്കിൽ ചത്തത്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, പ്രാഥമികമായ നിഗമനം എന്താണ്? എന്തുകൊണ്ട് ഈ മാനുകൾ ചത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ലക്ഷ്മി, മാനുകൾ ചത്ത നിലയിൽ കാണപ്പെടുന്നത് ഇന്ന് രാവിലെയാണ്. സുവോളജിക്കൽ പാർക്കിലെ ജീവനക്കാർ ഇന്ന് രാവിലെ എത്തി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ മാനുകളെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് നടന്നത്. അതിനുശേഷം ട്രയൽ റൺ ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അടക്കം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം എത്തിച്ച മാനുകളാണ് ഇങ്ങനെ ചത്ത നിലയിൽ കാണുന്നത്. ഈ സുവോളജിക്കൽ പാർക്കിൻ്റെ ഒരു വിശാലമായ ഏരിയയിലൂടെ സംരക്ഷണ ഭിത്തി അടക്കമുണ്ട്. ഇതുപോലെ വലിയ ഗേറ്റുകളും മതിലുകളും ഒക്കെയുണ്ട്. ഇതിനുള്ളിൽ കൂടി തെരുവുനായ ഉള്ളിൽ കടന്ന് ഈ മാനുകളെ ആക്രമിച്ചതാകാമെന്നുള്ളതാണ് പ്രാഥമികമായ സംശയം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുകയാണ്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ആ മാ ചത്ത മാനുകളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ മരണകാരണം കണ്ടെത്താനുള്ള നടപടികളിലേക്ക് കൂടി കടക്കുകയാണ്. ഇതിനോടകം തന്നെ വലിയ സുരക്ഷാ വീഴ്ചയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസ് നേതാക്കളടക്കം പ്രതിഷേധവുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. K P C C secretary ആയിട്ടുള്ള ഷാജി കോടങ്കണ്ടത്ത് ഈ വിഷയത്തെ ഗൗരവമായിട്ടുള്ള വീഴ്ചയായിട്ടാണ് കാണുന്നത്. അദ്ദേഹം നമ്മളോട് പ്രതികരിക്കും.
സുരക്ഷാ ഓഡിറ്റിംഗ് നടത്താതെയാണ് ഉദ്ഘാടന നാടകം നടത്തിയത്. ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് നടത്തിയ ഒരു തട്ടിക്കൂട്ട് ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ശരിക്കും പറഞ്ഞാൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. അതുപോലെ തന്നെ സെൻട്രൽ പി ഡബ്ല്യു ഡി പണിത കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് കൊടുക്കുന്നത് സെൻട്രൽ പി ഡബ്ല്യു ഡി ആണ്, അത് ചെയ്തിട്ടില്ല. മാത്രമല്ല സെൻട്രൽ സൂ അതോറിറ്റി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ പെർമിറ്റുള്ളൂ, താൽക്കാലിക പെർമിറ്റുള്ളൂ. ആ പെർമിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊല്ലം ഒന്നായി. ആ പെർമിറ്റിൽ പറഞ്ഞ് ഇരുപത്തിയാറ് ഐറ്റം ഇതുവരെ പണിയാൻ കഴിഞ്ഞിട്ടില്ല.
ഈ സാങ്കേതികമായ കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും തെരുവുനായ ഉള്ളിൽ കടന്നാണ് മാനുകളെ ആക്രമിച്ചതെങ്കിൽ അത് വീഴ്ച തന്നെയല്ലേ?
വലിയ വീഴ്ചയാണ്, ഗുരുതരമായ വീഴ്ചയാണ്. ഈ തെരുവുനായ്ക്കകത്ത് കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്യമൃഗങ്ങൾക്ക് പുറത്ത് കിടക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഗുരുതരമായ വീഴ്ചയാണ് ഇത്. സന്ദർശകർക്ക് പോലും അപകടം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. ഈ തെരുവുനായകൾ ഈ മറ്റേ മാനുകളെ കൊല്ലുമ്പോൾ ഈ മാനുകൾക്ക് പുറത്തേക്ക് കിടക്കാൻ സാധിക്കും, മറ്റും വന്യജീവികൾക്ക് പുറത്തേക്ക് കിടക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുന്നതിൽ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇവിടെ മൃഗങ്ങളെ നാനൂറ്റി അറുപത് മൃഗങ്ങളെ ഇനി തൃശ്ശൂരിൽ നിന്ന് മാറ്റാനുണ്ട്. ഇതൊന്നും മാറ്റാതെ സെൻട്രൽ സൂ അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടാതെ ഒരു ഉദ്ഘാടന നാടകം നടത്തിയിട്ടുണ്ട്. അത് തട്ടിക്കൂട്ടാണ്. ഇപ്പോൾ ഇവിടെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും മറ്റേ ഭരണകർത്താക്കൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളാൻ തയ്യാറാവണം, അന്വേഷണം നടത്തണം.
ലക്ഷ്മി, ഇത് ഗുരുതരമായ വീഴ്ചയാണ്, സുരക്ഷാ വീഴ്ചയാണ് എന്നുള്ളതാണ് ആരോപണം. പക്ഷേ ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആ പരിശോധന നടക്കുകയാണ്. അതിനുശേഷം മാത്രമേ അത്തരത്തിലൊരു നിഗമനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ആ കാര്യങ്ങളെ സംബന്ധിച്ച ഒരു വിശദമായ നിലയിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ നമുക്ക് നൽകാനാവുകയുള്ളൂ. നമുക്ക് കാണാം, പിന്നിൽ ഇങ്ങനെ ധാരാളം വാഹനങ്ങൾ, സ്കൂൾ കുട്ടികൾ, തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ ഈ സമയത്ത്, ഈ ട്രയൽ റൺ നടക്കുന്ന സമയത്ത് ഈ സുവോളജിക്കൽ പാർക്കിലേക്ക് സന്ദർശനത്തിനായി എത്തുന്നുണ്ട്. കുട്ടികളടക്കമുള്ള ആളുകൾ എത്തുന്നുണ്ട്. ആ സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ട്രയൽ റൺ സമയത്ത് ഈ സുവോളജിക്കൽ പാർക്കിനുള്ളിൽ കടന്ന് ഈ ഇത് ഈ പാർക്കിനെ കാണാനും വന്യമൃഗങ്ങളെ കാണാനുമൊക്കെ ഉള്ള അവസരങ്ങളുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ തുടക്കത്തിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായാൽ അത് പരിഹരിച്ച് അതിൻ്റെ പോരായ്മകൾ നികത്തിയതിന് ശേഷമായിരിക്കും ജനുവരിയിൽ പൂർണ്ണമായും പൊതുജനങ്ങൾക്കായി പാർക്ക് തുറന്നു നൽകുക. അതിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള വീഴ്ചകളും പഴുതുകളും ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ പരിശോധനകളും മറ്റും നടക്കുന്നത്. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുകയും ആനകൾ ചാകുകയും ചെയ്ത സംഭവമാണ് ഗൗരവതരമായി കണക്കാക്കേണ്ടത്.
ശരി.
ലക്ഷ്മി.